വർത്തമാന കാലഘട്ടത്തിൽ തലമുറകൾക്ക് മാതൃകയാക്കാവുന്ന ഒരു മഹാപ്രസ്ഥാനമായും സേവന സന്നദ്ധ പ്രവർത്തന സംഘടനയായും ആക്ട്സിനെ കാണുന്നുവെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള.
ആക്ട്സിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം കുരിയച്ചിറ സെന്റ് പോൾ സ്കൂളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഗവർണർ. കുട്ടികൾ തങ്ങൾ പഠിക്കുന്ന സബ്ജക്റ്റിലൂടെ ലഭിക്കുന്ന അറിവിനപ്പുറം സഹജീവികൾക്ക് മാതൃകയായി മാറണമെന്നും കണ്ടെത്തൽ പ്രക്രിയയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. അധികാരവും ഒരു ലഹരിയായി കാണുന്നവർ ഒട്ടേറെയുണ്ട്. ഇന്ന് കാണുന്ന ഒരു നേതാവിനെയും വീട്ടിൽ നിന്നും നേതാവാകാൻ വിളിച്ചിറക്കിക്കൊണ്ട് പോയവരല്ലെന്നും ത്യാഗങ്ങൾ സഹിച്ച് സ്വയപ്രയത്നത്തിലൂടെ നേതാവായവരാണ്. അങ്ങോട്ട് കൊടുക്കുന്ന നമ്മുടെ സംസ്കാരം അന്യം നിന്ന് പോകുകയാണോ എന്ന ആശങ്കയ്ക്ക് പരിഹാരമാണ് ആക്ട്സ് എന്നും സേവനം അനിവാര്യ ഘടകമായി ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഉണ്ടാകണമെന്നും ഗവർണർ അഭിപ്രായപ്പെട്ടു. ആക്ട്സ് വർക്കിംഗ് പ്രസിഡന്റും ജനറൽ സെക്രട്ടറി ഇൻചാർജുമായ മേയർ എം കെ വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംഘടനകൾ പലതുണ്ടെങ്കിലും ഇതുപോലുള്ള സംഘടനകളെ മുന്നോട്ട് കൊണ്ടുപോവുക പ്രയാസമാണെന്ന് മേയർ അഭിപ്രായപ്പെട്ടു. ആക്ട്സിന്റെ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ സഹായം ആവശ്യപ്പെട്ട് നാളിതുവരെയായി നിരവധി നിവേദനങ്ങൾ നൽകിയെങ്കിലും ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ലെന്നും ഇനിയെങ്കിലും സർക്കാർ കണ്ണു തുറക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ കളക്ടറും ആക്ട്സ് പ്രസിഡന്റുമായ അർജുൻ പാണ്ഡ്യൻ, സെക്രട്ടറി ലൈജു സെബാസ്റ്റ്യൻ, ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, ചെട്ടിയങ്ങാടി ജുമാ മസ്ജിദ് ചീഫ് ഇമാം പി കെ ഇബ്രാഹിം ഫലാഹി, സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി, സിസ്റ്റർ സാന്നിധ്യ, ACTS vice president T A Abubakar തുടങ്ങിയവർ സംസാരിച്ചു. T C V Thrissur.